Hi guys, welcome to Kuttees vlog.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹറം സെൻറ്റർക്കാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ ചാടുന്ന കണ്ടപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഹറം സെൻറ്ററിൽ ഞങ്ങൾ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഡ്രസ്സ് എടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ വെറുതെ നോക്കാന്നുള്ള നിലക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹറം സെൻറ്റർ ലൊക്കേഷൻ വരുന്നത് സെൻറ്റർ പോയിൻറ്റ് മാക്സിന്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വന്ന് നോക്കിയതാണ്. ഡ്രസ്സൊക്കെ നല്ല കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ ടീഷർട്ട് കണ്ടോ, ടീഷർട്ടൊക്കെ നല്ല 15 റിയാലിനുള്ള നല്ല അടിപൊളി ടീഷർട്ടുകളുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളാണ്. അതേപോലെ ഈ ഡ്രസ്സ് കണ്ടോ, ഈ ഡ്രസ്സിന് ആകെ 30 റിയാലേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ്. അതേപോലെ 25 റിയാൽ, 25 റിയാലിനൊക്കെ കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. 20 റിയാൽ, 25 റിയാൽ, അതിന് കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ വരുന്നത് 25 റിയാൽ കേട്ടോ. 20 റിയാൽ, 25 റിയാലായിട്ട് അങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സ് മാത്രമല്ല, അതേമാതിരി കംഫർട്ട് സെറ്റ്, നല്ല അടിപൊളി കംഫർട്ട് സെറ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് നേരം കംഫർട്ട് സെറ്റൊക്കെ നോക്കി നാട്ടിൽ കടത്താൻ പറ്റിയ നമുക്ക് വല്ല കടത്താലോ. അതുപോലെ ടർക്കികളൊക്കെ നല്ല അടിപൊളി ടർക്കികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ ഒരുവിധം എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ. 5 റിയാലിലൊക്കെ പോകുമ്പോൾ കുറേ സാധനങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ 5 റിയാലിലൊക്കെ റേറ്റ് കൂടിക്കണം. പക്ഷെ അതിലേറെ നല്ല സാധനങ്ങളിപ്പോൾ ഇവിടെ ഉണ്ട് തോന്നിയിട്ട് കണ്ടപ്പോൾ നല്ല നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ട്രെൻഡികളിലൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ സെറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. 100 സംതിങ്ങിനൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ബാഗുകൾ, പിന്നെ കിച്ചൺ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, സ്റ്റോറേജ് ബോക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്നും വലിയ റേറ്റ് ഇല്ല കേട്ടോ, സംഭവം കാണുന്ന റേറ്റൊന്നുമില്ല. അതേപോലെ ഈ പാത്രം കണ്ടോ, ഫിഷൊക്കെ പൊരിച്ച് നമുക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി പാത്രം. നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ 6 റിയാലുള്ളൂ കേട്ടോ ഈ പാത്രത്തിന്. നല്ല അടിപൊളി പാത്രം കേട്ടോ. അപ്പം ബേബീസിന് ഡ്രസ്സും ഇതേമാതിരി ഇഷ്ടം പോലെ കേട്ടോ. അയ്യോ നല്ല ഇഷ്ടപ്പെട്ടു ഡ്രസ്സ് കണ്ടപ്പോൾ. ഒരുപാട് ഡ്രസ്സുകളുണ്ട് കളക്ഷൻസ്. ഇതൊക്കെ സ്മോൾ ബേബീസിന്റെ കേട്ടോ, 3 മന്ത്സ് തൊട്ടുള്ള ബേബീസിന്റെ കളക്ഷൻസാണ്.